ആക്രമിക്കപ്പെടുന്ന ആളുടെ പ്രാർത്ഥന അത് മറയില്ലാതെ അള്ളാഹു സ്വീകരിക്കുന്ന. നമ്മളൊരാളോട് നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ നമ്മുടെ പെരുമാറ്റം കൊണ്ടോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹ് ഇവൻ ഈ കാട്ടിക്കൂട്ടുന്ന, ഇവൻ ഈ ചെയ്യുന്ന, ഇവളീ കാണി കാണിക്കുന്ന പരാക്രമം നീ കാണുന്നില്ലേ അള്ളാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരൊറ്റ ചോദ്യം മതി, ആ ഒരൊറ്റ ഒരു പ്രാർത്ഥന മതി, നീ കരിഞ്ഞുണങ്ങി ഇല്ലാതായി പോവും, നിനക്കുള്ള എല്ലാം നശിച്ചു പോവും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിവ് കൂടുതലുണ്ടാവുമ്പോൾ, കുറച്ചും കൂടെ ഒരു അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ മറ്റവൻ്റെ മേത്ത് കയറാൻ, അല്ലെങ്കിൽ അവളുടെ പ്രയാസപ്പെടുത്താൻ, അയൽവാസിയെ ബുദ്ധിമുട്ടിക്കാൻ, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അവർ അപ്പോ വേദനിക്കപ്പെടുന്ന ഒരാളുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കാൻ കാരണമാവും. ഒരു മറയുണ്ടാവില്ല ആ പ്രാർത്ഥനയ്ക്ക്. അതുകൊണ്ട് ഒരാളെയും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സംസാരം കൊണ്ടോ ആക്രമിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധിയും നല്ല മനസ്സും തന്ന് അനുഗ്രഹിക്കട്ടെ.